മിക്കവാറും ദിവസങ്ങളിൽ ബസ്സിൽ കയറാനായിട്ട് സ്റ്റാൻഡിൽ വരുമ്പോഴുണ്ടല്ലോ ബസ് നിറയെ ആളായിരിക്കും കേട്ടോ. ഇരിക്കാനൊന്നും സീറ്റ് കിട്ടാറേയില്ല. ഇന്നിപ്പോൾ എന്തോ ശനിയാഴ്ച ആയതുകൊണ്ട് പൊതുവേ തിരക്കൊക്കെ കുറവായിരുന്നു കേട്ടോ. ബസ്സിൽ ചെന്ന പാടെ സീറ്റ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എവിടെയാന്ന് വെച്ചാൽ ഇഷ്ടമുള്ളിടത്ത് പോയി ഇരിക്കായിരുന്നു കേട്ടോ. എനിക്കെപ്പോഴും സൈഡ് സീറ്റിലിരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. എന്നെ പോലെ ഇതേപോലെ ബസ്സിൻ്റെ സൈഡ് സീറ്റിലിരിക്കാനായിട്ട് ഇഷ്ടമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടോ? മിക്കവാറും എല്ലാവർക്കും എനിക്ക് തോന്നുന്നു സൈഡ് സീറ്റിലിരിക്കാനായിരിക്കും ഇഷ്ടം എന്ന്. അവിടെ ഇരിക്കുമ്പോൾ കാഴ്ചകളൊക്കെ കാണാമല്ലോ. ഇപ്പം പിന്നെ ഒരു ചെറിയ കാർഡ് ഉണ്ടായതുകൊണ്ട് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ കാർഡ് ചാർജ് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇരുന്നപ്പോഴുണ്ടല്ലോ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു മഴ പെയ്യുമെന്ന്, പക്ഷേ വീട്ടിൽ വരുന്നിടം വരെ മഴയൊന്നും പെയ്തില്ല. അപ്പോൾ ഒന്നും നമുക്ക് മീനും ഇറച്ചിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഇത്തിരി ചെമ്മീനുണ്ട്, അതും ഒരു മീനാണല്ലോ. അപ്പോൾ ഇന്നലെ മേടിച്ചതാണ്, ഇന്ന് കുറച്ചും കൂടി ബാക്കിയുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ വറുത്തരച്ച് തീയൽ വെക്കാൻ പോവാണ് കേട്ടോ. ഞാൻ തേങ്ങ വറുത്താൽ കരിഞ്ഞു പോകും എന്നുള്ളത് കൊണ്ട് അമ്മയാണ് വറുത്ത് തന്നത്. അപ്പോഴത്തേക്ക് ഞാൻ ഈ കഷ്ണങ്ങളൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ. കുറച്ച് പുളിയും വെള്ളത്തിലിട്ടു. പിന്നെ നമ്മളെ കടുകൊക്കെ താളിച്ചിട്ടേ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയും കൊച്ചുള്ളിയും തക്കാളിപ്പഴവും പച്ചമുളകും എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. തൊട്ട് പുറകെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി അതിൻ്റെ കൂട്ടത്തിലിട്ടു കേട്ടോ. ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കിനും നമുക്ക് എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് കൊഞ്ചില്ലേ, അതുകൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ നീ. എനിക്കാണെന്നുണ്ടെങ്കിൽ പച്ചയരച്ച് വെക്കുന്നത് കേട്ടോ ഏറ്റവും ഇഷ്ടം. അപ്പോഴേ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പുളിവെള്ളവും കൂടെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് നന്നായിട്ടേ ഇതിൽ കിടന്നിട്ടേ ഒന്ന് വേകട്ടെ. പക്ഷേ തേങ്ങ വറുക്കാണ്ട് പച്ചയരച്ച് വെക്കാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറയുക അങ്ങനെ വെക്കണ്ട, നമുക്ക് വറുത്തരച്ച് വെക്കാമെന്ന്. അപ്പോൾ നമ്മൾ വറുത്തോണ്ട് വന്ന തേങ്ങയിലേക്ക് രണ്ട് സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഇട്ടു. മിക്സിയിൽ അരച്ചെടുക്കാനായിട്ട് ഞാൻ എടുത്തപ്പോഴുണ്ടല്ലോ അമ്മ പറയുകയാണേ, ദാ ഈ കല്ലിലേ ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്, ഇത്തിരി കഷ്ടപ്പെട്ടാലും വേണ്ടൂല, ഞാൻ അരച്ചുകൊണ്ട് വരാമെന്ന് കേട്ടോ. അങ്ങനെ അമ്മ ദാ അരച്ചതാ ഇതേപോലെ ഒരു ഉരുളയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അരച്ച വെള്ളമാണ് കേട്ടോ തൊട്ടടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാലേ എനിക്കിങ്ങനെ അരച്ചെടുക്കാൻ പറ്റൂല കേട്ടോ. ഞാൻ അരയ്ക്കുമ്പോൾ എങ്ങനെയായാലും അത് വെള്ളമായി പോവും. അമ്മ അരച്ച കൈ കൊണ്ട് തന്നെ അത് കലക്കി ചേർക്കാന്ന് പറഞ്ഞു. വേറെ ആൾ കലക്കിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല പോലും. അപ്പം അമ്മ തന്നെ അതിന് കല കലക്കി ചേർത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ തീയൽ ഇതേപോലെ അങ്ങോട്ട് തിളച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണേ. നന്നായിട്ടൊന്ന് വറ്റിയിട്ട് അധികം അങ്ങ് ലൂസാക്കണ്ട, ഒന്ന് കുറുകിയ പരുവാക്കി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നന്നായിട്ട് വറ്റി വരുമ്പോഴത്തേക്കിനും ആ തീയലിന് നല്ല സ്വാദായിരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ തിളച്ച് വന്നപ്പോൾ തന്നെ നല്ല മണമുണ്ടായിരുന്നു കേട്ടോ. ആ കൊഞ്ച് വേകുന്നതിൻ്റെ ഒരു മണമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. നന്നായിട്ട് വെന്ത് കുറുകിയിട്ട് കുറേ സമയം കൂടി ചെറിയ തീയിലിട്ടു, എണ്ണ തെളിയാനാണ് പോലും. അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒന്നും കൂടി ഒന്ന് സെറ്റായി കേട്ടോ. പിന്നെ നമ്മളേ ചോറൊക്കെ വിളമ്പി ദാ തീയിലൊക്കെ കോരി ഒഴിക്കുന്നുണ്ട് കേട്ടോ. തീയൽ അടുപ്പത്തായപ്പോൾ തന്നെ ഞങ്ങളുടെ വീട്ടിൽ രണ്ട് പേർക്ക് വിശപ്പൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ അധികം സമയം കളയാണ്ട് നമ്മൾ അത്താഴവും വിളമ്പി. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.